തിരികെത്തുന്നു. അർബുദബാധയെ തുടർന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കേണ്ടി വന്ന ഇടുക്കി ബൈസൺവാലി സ്വദേശി അൻസ മാത്യുവിനായി ചികിത്സാ സഹായനിധി രൂപീകരിച്ചു. അൻസയ്ക്ക് തിരികെ ജീവിതത്തിലേക്ക് നടക്കുവാൻ 15 ലക്ഷത്തോളം രൂപയാണ് ആവശ്യമായുള്ളത്. ഈ തുക കണ്ടെത്തുവാൻ കുടുംബത്തിന് ആവതില്ലാത്ത സാഹചര്യത്തിലാണ് ചികിത്സാ സഹായനിധി രൂപീകരിച്ച് ധനസമാഹരണത്തിന് വഴി തേടുന്നത്.
ബൈസൺ വാലി ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിലാണ് 24-കാരിയായ അൻസ മാത്യു താമസിക്കുന്നത്. അർബുദ രോഗബാധയെ തുടർന്ന് RCCയിൽ ചികിത്സയിലാണ് അൻസ. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി അൻസയ്ക്ക് ജീവിതത്തിലേക്ക് തിരികെ നടക്കണമെങ്കിൽ 15 ലക്ഷത്തോളം രൂപ കുടുംബം കണ്ടെത്തേണ്ടി വരും. എന്നാൽ അൻസയുടെ കുടുംബത്തിന് ഇത്ര വലിയ തുക കണ്ടെത്താനുള്ള ആവതില്ല. ഈ സാഹചര്യത്തിലാണ് അൻസയും കുടുംബവും സുമനസ്സുകളുടെ സഹായം തേടുന്നത്. അൻസയുടെ ചികിത്സയ്ക്കായുള്ള പണം കണ്ടെത്തുവാനായി ചികിത്സാ സഹായ നിധി രൂപീകരിച്ചു.
ബൈസൺവാലി പഞ്ചായത്തിലെ കാക്കനാട്ട് വീട്ടിൽ മാത്യു മകൾ അൻസ എന്ന 22 വയസ്സുള്ള ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടിക്ക് മജ്ജ മാറ്റി വെക്കണമെന്നാണ് RCCയിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. സാധാരണ വീട്ടുകാരാണ്, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. അതിൻ്റെ ഇളയ കുട്ടിക്കും വിവിധ രോഗങ്ങളാൽ അലട്ടുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മർച്ചൻ്റ് അസോസിയേഷൻ്റെയും വായനശാലയുടെ എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി ഒരു ചികിത്സാ സഹായ നിധി രൂപീകരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ മജ്ജ മാറ്റിവെക്കൽ പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിയൂ. അതുകൊണ്ട് സന്മനസ്സുള്ള മുഴുവൻ ആളുകളും അവരുടെ പരമാവധി കഴിവ് ഉപയോഗിച്ചുകൊണ്ട് അത് മീഡിയകളിലും വാട്സപ്പിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നാലും ഈ അക്കൗണ്ടിലേക്ക് പൈസകൾ തന്ന് സഹായിക്കണമെന്നാണ് പറയാനുള്ളത്. എല്ലാവരുടെയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
വനദീപം വായനശാലയിൽ സർവകക്ഷി യോഗം ചേർന്നായിരുന്നു സഹായനിധിക്ക് രൂപം നൽകിയത്. സഹായനിധിയുടെ കൺവീനറായി പ്രീതി പ്രേംകുമാറിനെയും ചെയർമാനായി അലോഷി തിരുതാളയെയും വൈസ് ചെയർമാനായി സുരേന്ദ്രൻ, ട്രഷററായി ജി ആനന്ദിനെയും തിരഞ്ഞെടുത്തു. പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്നുൾപ്പെടെ കരുണ പറ്റാത്ത സുമനസ്സുകളിൽ നിന്നൊക്കെയും അൻസയ്ക്കായി പണം കണ്ടെത്തുവാനാണ് തീരുമാനം. Keralavision News, Idukki.